ernakulam angamaly അതിരൂപതയിലെ തർക്കത്തിൽ താൽക്കാലിക സമവായം ഉണ്ടായിരിക്കുകയാണ്. രാവിലെ സമരം അവസാനിപ്പിക്കാമെന്ന് വൈദികർ പറഞ്ഞതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും വൈദികരും തമ്മിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈയൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. പൂർണ്ണമായ പ്രശ്ന പരിഹാരത്തിന് പാംപ്ലാനി വൈദികരോട് ഒരു മാസം സമയം ആവശ്യപ്പെടുകയായിരുന്നു. ഇത് വൈദികർ സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നാളെ രാവിലെ സമരം അവസാനിപ്പിക്കുമെന്ന് ഇവർ പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ സമവായത്തിലേക്കാണെന്ന് ജോസഫ് പാംപ്ലാനിയും പറഞ്ഞു. അതേസമയം പ്രാർത്ഥനായജ്ഞം വൈദികർ അവസാനിപ്പിക്കുകയായിരുന്നു. 21 വൈദികരുടെ സഹനത്തിന് ഫലം ഉണ്ടായെന്ന് സമരം ചെയ്ത വൈദിക സമിതി സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. കാനോനിക സമിതികളും കുരിയയും പുനഃസംഘടിപ്പിക്കുമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉറപ്പു നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. വൈദികർക്കെതിരായ ശിക്ഷാ നടപടികളിൽ തുടർ നടപടികൾ വിഷയം പഠിച്ച ശേഷം മാത്രമെന്നും ഫാദർ പാംപ്ലാനി ഉറപ്പു നൽകിയതായും ഫാദർ കുര്യാക്കോസ് പറഞ്ഞു.